ഹായ്, എൻ്റെ ഒരു ചെറിയ പച്ചക്കറിത്തോട്ടം കണ്ടാലോ? മുന്നേ ഉണ്ടായിരുന്നു, പക്ഷെ അത് ചീത്തായി പോയി. അത് നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ മുന്നേ ഉണ്ടാക്കിയത്. ഇപ്രാവശ്യം വിത്തുകൾ പാകിയതിൽ കുറച്ചേ നന്നായി കിട്ടിയുള്ളൂ, ബാക്കിയൊക്കെ മഴ കാരണം ചീത്തായിപ്പോയി. അപ്പോൾ ഇതൊന്ന് കാണാം. ഇത് നിൽക്കുന്നതാണ് മുളക്. പിന്നെ ഇത് നമ്മുടെ വെണ്ടക്കായ. വെണ്ടക്കായ വിത്ത് വിതച്ചതിൽ രണ്ട് മൂന്ന് തൈകളെ നന്നായി കിട്ടിയുള്ളൂ, ബാക്കിയൊക്കെ ചീത്തായിപ്പോയി. എന്നാലും കുറച്ചിട്ട് ഉണ്ടായിട്ടുണ്ട്. ഇത് തന്നെ മതി, ഇതിൻ്റെ മുകളിലാവുമ്പോൾ തന്നെ ഉണ്ടായി കിട്ടും. പിന്നെ ഇത് തക്കാളി തൈ, തക്കാളി എല്ലാ തൈകളും അതെ, കുറച്ച് രണ്ടും മൂന്നൊക്കെ തന്നെ നന്നായത് കിട്ടിയുള്ളൂ. ഇത് ഇതിനൊക്കെ വടി കുത്തി കൊടുക്കണം. ഇത് പിന്നെ നമ്മുടെ വള്ളിപ്പയറാണ്. പക്ഷെ ഇതിൻ്റെ ഇലകളിലൊക്കെ നോക്കിയ ഒരു വെള്ള കളർ വരുന്നതാണ്, ചീത്തായി പോകാനുള്ള ലക്ഷണമാണോ? ഇതിനൊക്കെ ഉണ്ട്. നല്ല മീറ്റർ പയറെന്നൊക്കെ പറഞ്ഞിട്ട് വിതച്ചതാണിത്. ഉണ്ടായിട്ടില്ല, ഉണ്ടാകുമ്പോൾ കാണാം. പിന്നെ ഇവിടെ കുറ്റിയാമര എന്ന് പറഞ്ഞിട്ട് വിതച്ചത് കഴിഞ്ഞ വട്ടം ഉണ്ടാക്കിയപ്പോൾ നന്നായി ഉണ്ടായിണ്ടായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം വിതച്ചതിൽ രണ്ട് മൂന്ന് തൈ അല്ല വിതയ്ക്കല്ല മുളപ്പിച്ചതിൽ രണ്ട് മൂന്ന് തൈ കിട്ടിയുള്ളൂ. പിന്നെ ഇവിടെ കോളിഫ്ലവർ ഉഷാറായി നിൽക്കുന്നുണ്ട്. ഇത് വയലറ്റ് പയറാന്ന് പറഞ്ഞിട്ട് തന്ന മുളപ്പിച്ച വിത്തുകളാണ്. അതിൽ മൂന്നാ ആ കുറച്ചെണ്ണം മുളച്ചു. പക്ഷേ അത് രണ്ട് ഗ്രോ ബാഗിലാക്കി മാത്രം നിർത്തി. എന്തോരം നന്നായി കിട്ടുമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അതാണ് ഉണ്ടാകുമ്പോൾ അറിയാം. ഒരു വയലറ്റ് ചോപ്പൊക്കെ പോലുള്ളൊരു പയറില്ലേ, അതാണ് പറഞ്ഞത്. ഇത് പിന്നെ പച്ച വഴുതന, ഇത് നീളമുളകിൻ്റെതാണത്. വഴുതനൊക്കെ ഉഷാറായി വരുന്നുണ്ട്. ഇവിടെ വീണ്ടും കോളിഫ്ലവർ. ഞാനിതിനിടയിൽ ചെറിയ ഉള്ളി കൊടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് സ്പ്രിങ് ഓണിയൻ്റെ ആവശ്യം വരുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് ഇവിടെ വയലറ്റ് വഴുതന ഉണ്ട്, വീണ്ടും കോളിഫ്ലവർ ഉണ്ട്. ദേ ഇവിടെ ഒരു തക്കാളി തൈ നിൽക്കുന്നുണ്ട്. എല്ലാത്തിനും ഓരോ വടി കുത്തി കൊടുക്കാൻ ഉഷാറായി വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഈ ചട്ടിയിലൊക്കെ ഉണ്ടായിരുന്നത് ചീരയായിരുന്നു, അതൊക്കെ ചീത്തായി പോയി. ദേ ഇതും ഈ തക്കാളി തൈ ചീത്തായതായിരുന്നു, പക്ഷെ ഇപ്പോൾ ഉഷാറായി വരുന്നുണ്ട്. അപ്പം മണ്ണൊക്കെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാമെന്ന് കരുതി. കുറച്ച് ചീര കിട്ടിയത് ഞാൻ ഇതിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഉണ്ടായാലൊരു പിടി കിട്ടിയാൽ കാര്യമാണല്ലോ. പിന്നെ ഇവിടെ വീട്ടിലേക്ക് കൊണ്ടുവന്ന തക്കാളി ചീഞ്ഞതുണ്ടായിരുന്നു, അത് കൊടുത്തിട്ടത് അതിലിത് മുളച്ച് വന്നിട്ടുണ്ട്. കുറച്ചുകൂടി വലുതായാൽ മാറ്റി വയ്ക്കാം. ഇതിവിടെ ഒരു തക്കാളി അല്ല, ഇതിവിടെ ഒരു വീണ്ടും മുളക് തൈ ഉണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ സ്ഥിരം ഇതുപോലെ കുറേ ഇതിലുണ്ടായിരുന്നു ഉണ്ടമുളക്. ഞാൻ എന്താ പറയുക ചട്നിക്കൊക്കെ എടുക്കുന്നത്. ഇത് ഇവിടെ ഒക്കെ ഉണ്ട്. ഇന്നലെ കുറച്ച് പൊട്ടിച്ച് കൊണ്ടുപോയി. കണ്ടാ ഉഷാറായി നിൽക്കുന്നൊരു മുളക്. ബാക്കി ചട്ടിയിലത്തൊക്കെ ചീത്തായി പോയിട്ടോ. ഇവിടെ കുറ്റിയമരാന്ന് പറഞ്ഞിട്ട് തന്ന സംഭവം. ഇത് നന്നായി നീളം വെച്ച് വള്ളി പടർന്നു പോകുന്നുണ്ട്. വള്ളി പടർന്നാലും ഉണ്ടാവുമോന്ന് അറിയില്ല, ഉണ്ടായാൽ മതിയായിരുന്നു.
ഇത് കുക്കുംബറാണ്. കുക്കുംബർ ചെറിയ തൈ വെച്ച അപ്പം മുതൽ അതിൻ്റെ മുകളിൽ കായ ഉണ്ടാവാൻ തുടങ്ങി. പക്ഷെ കായൊന്നും ഉണ്ടായി കിട്ടിയില്ല, ഒക്കെ ചീത്തായി പോയി, ചീഞ്ഞ് ചീഞ്ഞ് പോകുന്നു. ദേ കണ്ടില്ലേ, ഇങ്ങനെ ഉണ്ടാവും, ചീത്തായി പോകും. കാര്യം എന്താണെന്ന് അറിയില്ല, മഴ കാരണമാണോ എന്താ അറിയില്ല. ഇത് ഇനി ഇവിടെയൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്, ചിലപ്പോൾ ഉണ്ടായി കിട്ടുമായിരിക്കും. അപ്പം അങ്ങനെ പിന്നെ ആ സൈഡിൽ നിറയെ കറ്റാർ വാഴ തൈകളാണ്, അതൊന്ന് കാണാം. ചട്ടിയിലൊക്കെ നിറയെ പൊട്ടി മുളച്ചിട്ടുണ്ടായി നിൽക്കുന്നുണ്ട്, തിങ്ങി നിൽക്കുകയാണ്. ഇനി വേറെ ചട്ടിയിലേക്കൊക്കെ മാറ്റി കൊടുക്കണം. കണ്ടോ, ഇതിലൊക്കെ ഉണ്ട്. ഇത് നിറഞ്ഞിരിക്കുന്നു, ഇതിൽ നിന്ന് കുറേ മാറ്റാണ്ട്. ഇത് നമ്മൾ തലയിൽ തേക്കാനും മുഖത്ത് തേക്കാനും ഒക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ പടവലം അതിങ്ങനെ പടർന്നു പോയിട്ടുണ്ട്. പൂവൊക്കെ ഇടുന്നുണ്ട്, ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കാം ഉഷാറായിട്ട്. ഇത്രയാണ് നമ്മുടെ കുറച്ച് തൈകൾ. ഇനി കുറച്ചുള്ളത് താഴെ മണ്ണിൽ വെച്ചതാണ്. പിന്നെ ഈ സൈഡിലായിട്ട് ഞങ്ങളുടെ മുന്തിരി വള്ളികളിരിക്കും. അത് അതിൻ്റെ മുകളിലേക്ക് പടർത്താൻ വേണ്ടിയിട്ടാണ് വിചാരിച്ചത്. ഉഷാറില്ലാതെ നിൽക്കുകയായിരുന്നു. ഇപ്പം മണ്ണൊക്കെ ഇളക്കി കൊടുത്തപ്പോൾ കുറച്ച് ഉഷാറ് വന്നിട്ടുണ്ട്. ഈ സൈഡിലും വെച്ച് കൊടുത്തിട്ടുണ്ട്, അവിടുന്ന് ഇങ്ങനെ പടർത്തി കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ മണ്ണൊക്കെ ഒന്ന് ഇളക്കി ഗ്രോ ബാഗൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണമെന്ന് വിചാരിച്ച് നിൽക്കുന്നു. പിന്നെയാണ് ഞങ്ങളുടെ മനോഹരമായ പാടം കണ്ടില്ലേ, ഞങ്ങൾ ഇന്നലെ ഇട്ട വീടിൻ്റെ മുന്നിലുള്ള പാടാന്ന് പറഞ്ഞു. ദേ അങ്ങോട്ടൊക്കെയാണ് ഇറങ്ങിപ്പോയത്. ഇവിടെ ദേ ഒരു കുളമുണ്ട്, മനക്കാരുടെ കുളമാണ് മറിഞ്ഞ് കിടക്കുന്ന കുളം. ഉപയോഗിക്കാറൊന്നുമില്ല അവർ കേട്ടോ. പിന്നെ അവിടെ ദേ പോത്തിനൊക്കെ കാണുന്നില്ലേ, പശു, പോത്ത്, ആട് എല്ലാം ഉണ്ടാവും. കൊണ്ടുവന്ന് കെട്ടും ഇങ്ങനെ. പക്ഷെ പശുവിനൊന്നും ആയി ആരും വന്നില്ല തോന്നുന്നുണ്ട്. ഇപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇവിടുത്തെ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് കമൻറ്റ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.